ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ് മണിപ്പൂര് സമ്മാനിച്ചത്. ആകെ 2 ലോക്സഭാ സീറ്റുകളുള്ള മണിപ്പൂരിൽ രണ്ടിലും കോൺഗ്രസിന് മുന്നിൽ BJP അടിയറവ് പറഞ്ഞിരുന്നു. ഒരു MPമാര് പോലും ഇല്ലാത്ത സംസ്ഥാനമായി മണിപ്പൂർ മാറിയത് BJP ക്യാമ്പുകളെ ഞെട്ടിച്ചിരുന്നു. കലാപം ആളിക്കത്തിയ മണിപ്പൂർ ഒരു തവണ സന്ദർശിക്കുവാനോ സാന്ത്വന വാക്കുകൾ പറയുവാനോ മോദി തയ്യാറായില്ല. ഈ സമയം കലാപബാധിത പ്രദേശങ്ങളിൽ പറന്നിറങ്ങിയ രാഹുൽ ഗാന്ധിയുടെ സാമീപ്യം മണിപ്പൂർ ജനതയ്ക്ക് വലിയ ആശ്വാസവും ആയിരുന്നു. അതിന്റെ സ്നേഹം അവിടുത്തെ ആളുകൾ വോട്ടാക്കി നൽകിയതോടെ സ്വന്തം പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്ത് BJPക്ക് MPമാർ ഇല്ലാത്ത നാണക്കേട് കൂടിയുണ്ടാക്കി. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെ മാറ്റുമെന്ന അഭ്യൂഹവും ശക്തമായിരുന്നു. ഒരു കലാപം ആളിക്കത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിന് പകരം ഓടിയൊളിച്ച മുഖ്യമന്ത്രിയുടെ നിലപാട് അന്നേ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ചോദ്യം ചെയ്തതാണ്. BJPക്കുള്ളിൽ നിന്ന് തന്നെ ഇപ്പോൾ ബീരേൻ സിംഗിന്റെ രാജി ആവശ്യം തലപൊക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ മാറ്റാതെ തരമില്ല എന്നും കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്നും MLAമാർ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. മോദിയെയും അമിത്ഷായെയും വട്ടം പിടിക്കുവാൻ ഡൽഹിയിലേക്ക് മണിപ്പൂർ MLAമാർ കൂട്ടത്തോടെ എത്തിയതോടെ BJPക്കുള്ളിൽ കടുത്ത പ്രതിസന്ധി ഉടലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ പാർട്ടിയിലെയും സഖ്യകക്ഷികളിലെയും ചില MLAമാർ ഡൽഹിയിലുണ്ടെന്ന് മുഖ്യമന്ത്രി ബീരേൻ സിംഗ് തന്നെ സമ്മതിച്ചതോടെ പ്രതിസന്ധി പുറത്തു വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് BJPയുടെ സഖ്യകക്ഷികളായ നാഗ പീപ്പിൾസ് ഫ്രണ്ടും നാഷണൽ പീപ്പിൾസ് പാർട്ടിയും JDU MLAമാരും ബീരേൻ സിംഗ് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുവാൻ BJPയിൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. ചില BJP MLAമാരും ഇവർക്കൊപ്പം കൂടിയതോടെ ബീരേൻ സിംഗിന്റെ രാജി അനിവാര്യമായിരിക്കുകയാണ്. 2017-ൽ തന്നെ മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെ മാറ്റാൻ സഖ്യകക്ഷികൾ നിരവധി തവണ ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും ഫലം കണ്ടിരുന്നില്ല. ഏറ്റവും ഒടുവിൽ മേതി കുങ്കി വിഭാഗക്കാർ തമ്മിലുണ്ടായ കലാപത്തിൽ സ്വീകരിച്ച നിലപാടുകളിലും ബിരേൻ സിംഗിന്റെ പതനത്തിന് വഴിവെച്ചതായി കാണാൻ സാധിക്കും. സംസ്ഥാനത്തെ 60 അസംബ്ലി സീറ്റുകളിൽ 53 എണ്ണവും BJP നേതൃത്വം നൽകുന്ന സഖ്യത്തിന്റെ കയ്യിലാണുള്ളത്. BJPക്ക് മാത്രം മണിപ്പൂരിൽ 37 MLAമാരുണ്ട്. അതേസമയം മണിപ്പൂരിൽ ശാശ്വത സമാധാനത്തിന് പുതിയ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഉടൻ നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി ബിരേൻ സിംഗ് പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടാം BJP സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുമ്പോഴാണ് മണിപ്പൂരിൽ കലാപം കത്തിപ്പടരുന്നത്. എന്നിട്ടും ചെറുവിരൽ അനക്കാൻ കൂട്ടാക്കാത്ത BJP എങ്ങനെ ഈ കലാപത്തിലെ മുറിവ് ഉണക്കുമെന്ന ചോദ്യവും ബാക്കിയാകുന്നുണ്ട്. 90 ശതമാനവും അസംബ്ലി സീറ്റുകൾ കൈവശം വെക്കുന്ന BJPക്ക് അക്കൗണ്ട് തുറക്കുവാൻ സാധിക്കാത്തത് ബിരേൻ സിംഗിന്റെ പരാജയമായിട്ടാണ് MLAമാർ വിലയിരുത്തുന്നത്. ഇതോടെയാണ് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവും ശക്തമായിരിക്കുന്നത്. കലാപത്തിൽ ഇതുവരെ 219 പേർ കൊല്ലപ്പെടുകയും 1100 പേർക്ക് പരിക്കേൽക്കുകയും 60,000 പേർ പലായനം ചെയ്യുകയും ചെയ്തു. രണ്ട് സമുദായങ്ങളിൽ നിന്നും പുരുഷന്മാരെയും ആൺകുട്ടികളെയും റിക്രൂട്ട് ചെയ്തുകൊണ്ട് കലാപം സായുധ സംഘങ്ങളുടെ ഒരു പുതിയ നിരയ്ക്ക് രൂപം നൽകിയതും മണിപ്പൂർ സർക്കാരിന്റെ പതനത്തിന് ആക്കം കൂട്ടുകയാണ്.